ബൈബിളെ നാല് പ്രാവശ്യം മാറി വന്നതാണ്. ഈ കുരുളച്ചാനൊക്കെ ഒത്തിരി തെറ്റിദ്ധാരണയുണ്ട്. അവരുടെ വിചാരം ഇത് മോശയുടെ കാലത്ത് എഴുതപ്പെട്ട ഹീബ്രു ബൈബിള് അതേപടി ഇപ്പോഴും ഉണ്ട്, അത് കൂടുതൽ ആധികാരികമാണ് എന്നൊക്കെയാണ് ഈ കുരുവിളെ പോലെയുള്ള ആളുകളൊക്കെ ചിന്തിക്കുന്നത്. എന്നാൽ ഹെബ്രായ ബൈബിള് പല പ്രാവശ്യം തിരുത്തപ്പെട്ടു, പല പ്രാവശ്യം മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടു. ഒന്നാമത് ഹൈറോഗ്ലൈഫിക് ഹീബ്രു എന്ന് പറയുന്ന ചിത്രലിപിയായിരുന്നു എബ്രായ ഭാഷ ആദ്യം ഈ ബൈബിൾ എഴുതപ്പെടുമ്പോൾ. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ബി സിയിലാണ് ഇത് എഴുതപ്പെടുന്നത്. അന്ന് ഈ ചൈനീസ് ഭാഷ പോലെ ചിത്രങ്ങൾ വരച്ചിട്ടാണ് ഈ എബ്രായ ഭാഷ എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പം ആലേഫ് ആലേഫ് ആൽഫ ബീറ്റ ഗാമ ഡെൽറ്റ എന്ന് ഗ്രീക്കിലെ ആൽഫബറ്റ് പോലെ എബ്രായ ഭാഷയില് ആലേഫ്, ബെയ്ത്ത്, ഗോമൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ, സമാനമായ അക്ഷരങ്ങളുണ്ട്. അതെല്ലാം ചിത്രങ്ങളായിരുന്നു. അപ്പൊ ആലേഫ് എന്ന് പറയുന്ന ഒന്നാമത്തെ അക്ഷരം അതൊരു കാളയായിരുന്നു വരച്ചിരുന്നത്. അപ്പൊ ഒന്നാമത്തെ അക്ഷരം കാള എന്ന് പറഞ്ഞാൽ കരുത്തിന്റെ പ്രതീകമായിരുന്നു. അതുകൊണ്ടാണ് അവർ ദൈവത്തെ ഒന്നാമനായിട്ട് വരുന്നതുകൊണ്ടാണ് കാളക്കുട്ടി ഉണ്ടാക്കുന്നത്. രണ്ടാമത് ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ വീട്, ഗോമൽ എന്ന് പറയുന്ന മൂന്നാമത് ഒട്ടകം. ഇങ്ങനെ ഓരോ ചിത്രങ്ങൾ വരച്ചിട്ടായിരുന്നു ഈ ഹൈറോഗ്ലൈഫിക് ഹീബ്രു വന്നിരുന്നത്. പിന്നീട് ആ ലിപി അവർക്ക് നഷ്ടപ്പെട്ട് പാലിയോ ഹീബ്രുവില് പിന്നീട് എഴുതാൻ തുടങ്ങി. അത് ആയിരത്തി അമ്പത് ബി സി ആകുമ്പോഴേക്കും പാലിയോ ഹീബ്രുവിലായിരുന്നു എഴുതപ്പെട്ടിരുന്നത്. എന്നാൽ നമ്മൾ ബൈബിളിൽ വായിക്കുന്ന എസ്രായുടെ പുസ്തകമുണ്ട്. എസ്രാ ശാസ്ത്രിയുടെ കാലത്ത് വലിയ നവീകരണം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പാലിയോ ഹീബ്രു മാറ്റിയിട്ട് അരമായിക്ക് ഹീബ്രു, കൽദായ ലിപിയിൽ ഇവർ ബൈബിള് എഴുതുകയാണ്. അപ്പൊ പാലിയോ ഹീബ്രുവിനോട് യാത്ര പറയുകയാണ്. ഈ കാലഘട്ടത്തിൽ എസ്രാ ചെയ്തതെന്ന് പറഞ്ഞാൽ വലിയ തിരുത്തലുകൾ എസ്രാ വരുത്തി. ആ എസ്രാ ശാസ്ത്രിയുടെ കാലത്ത് ബൈബിളിൽ വരുത്തിയ തിരുത്തലുകളെ കുറിച്ചാണ് യിരെമ്യാവ് എട്ടിന്റെ എട്ടിൽ ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഈ തിരുത്തലുകൾക്ക് ബൈബിളിൽ തന്നെ ഒരു തെളിവ്, the finger print of God എന്ന് പറയുന്നത് പോലെ ക്രൈം സീൻ എവിഡൻസ് കിടപ്പുണ്ട്. പിന്നീട് ആ, വരുന്നതാണ് ആ, ആധുനിക ഹീബ്രു ബൈബിള് മസറോട്ടിക് ടെക്സ്റ്റ്. അത് ദൈവാലയ തകർച്ചയ്ക്ക് ശേഷം ക്രിസ്ത്യാനിറ്റി വ്യാപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് അവർ ആന്റി ക്രിസ്ത്യനായിട്ട്, അതായത് ക്രിസ്ത്യാനികൾ കൈവശം വെച്ചിരുന്ന കൂടുതൽ ഓതന്റിക് ആയ പഴയ നിയമ പ്രതിയുടെ സെപ്റ്റിജിന്റുമായിട്ട് നല്ല വ്യത്യാസം വരുത്തി പല ക്രിസ്തീയ ഉപദേശങ്ങളെയും ഖണ്ഡിക്കേണ്ടതിന് മാറ്റം വരുത്തിയിട്ട് അവർ തയ്യാറാക്കിയതാണ് മസറോട്ടിക് ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അത് നൂറ്റി അറുപത് എ ഡിയിൽ ആണ് അതിന് തുടക്കം കുറിക്കുന്നത്. കാരണം ഒത്തിരി മാനുസ്ക്രിപ്റ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷം അവർ കൊണ്ടുവരുന്നതാണ്. അതാണ് മസറോട്ടിക് ടെക്സ്റ്റ്. അത് ഇന്ന് നമ്മുടെ കയ്യിലുള്ള സാധനമാണ്. അത് നൂറ്റി അറുപത് എ ഡിയിലാണ് അത് റെഡി. നൂറ്റി അറുപത് എ ഡി മുതൽ ഒരു പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് വന്നിട്ടുള്ള ഒരു സാധനമാണ്. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പഴയ ആ, എബ്രായ ബൈബിളിന്റെ കോപ്പി എന്ന് പറഞ്ഞാൽ ആയിരത്തി എട്ട് എ ഡിയിലെയാണ്. അതായത് ആയിരത്തി എട്ടിലെ ഒരു കോപ്പിയാണ് the oldest Hebrew manuscript എന്ന് പറയുന്നത് ആയിരത്തി എട്ട് എ ഡിയിലെയാണ്. അപ്പൊ അത്രയും ഓതന്റിസിറ്റി ഉള്ളൂ. എന്നാൽ സെപ്റ്റുജിന്റ് കോപ്പീസ് ഒക്കെ ഒന്നാം നൂറ്റാണ്ടിലെ തൊട്ട് അവൈലബിൾ ആണ്. അതുപോലെ ക്രിസ്ത്യൻ ലിറ്ററേച്ചറിലും ക്രിസ്ത്യൻ സ്ക്രിപ്ചറിലും എല്ലാം അതിന്റെ കോട്ടിങ്സ് ഉണ്ട്. അതുകൊണ്ട് എങ്ങനെ ചിന്തിച്ചാലും Septuagint is more authentic version of the Bible. അപ്പൊ പിന്നീട് നമ്മൾ കാണുന്നത് ഈ എസ്രായുടെ കാലഘട്ടത്തിൽ അവര് വലിയ പാപം ചെയ്തു. കാരണം അന്ന് ഒത്തിരി ആളുകൾ ഇല്ലിറ്ററേറ്റ് ആയിരുന്നു. ആ ഇല്ലിറ്ററേറ്റ് കമ്മ്യൂണിറ്റിയിൽ ഇവർ വരുത്തുന്ന മാറ്റങ്ങളൊന്നും അറിയാനുള്ള കഴിവ് അവർക്ക് ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഇവർ തിരുത്തലുകൾ വന്നിട്ടുള്ളത്. ഒന്ന് മനസ്സിലാക്കുക, എബ്രായ ബൈബിൾ എന്ന് പറയുമ്പോൾ എന്തോ ദൈവികമാണെന്നും എന്തോ വളരെ സത്യസന്ധമാണെന്നും ഒക്കെ ചിന്തിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയാണ്, നാല് പ്രാവശ്യം മാറ്റം, മാറ്റം എന്ന് പറഞ്ഞാൽ തിരുത്തലല്ല, ഭാഷയുടെ സ്ക്രിപ്റ്റ് തന്നെ നാല് പ്രാവശ്യം മാറ്റി, ലിപി മാറി. അപ്പൊ ലിപി നാല് പ്രാവശ്യം മാറിയ ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ അതിനെന്താ ആധികാരികതയുള്ള? അപ്പൊ അതാണ് കറക്റ്റായിട്ട് ആസിറ്റീസ് എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ അവിടുന്നൊക്കെയാണ് ചെറിയ വാക്യമൊക്കെ എടുത്തിട്ട് നമ്മളോട് തർക്കിക്കാൻ വരുന്നത്. അപ്പൊ പിന്നെ എന്താ ചെയ്യണം? ബൈബിളിനെ അതിന്റെ ടോട്ടാലിറ്റി പഠിക്കുക. ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് നമുക്ക് യേശുക്രിസ്തുവിലാണ് കാണുന്നത്. യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ദൈവസ്നേഹം, യേശുക്രിസ്തു വെളിപ്പെടുത്തിയ ദൈവ സ്വഭാവം, ഇതിനെ ആധാരമാക്കി ക്രിസ്തീയ ജീവിതം, ക്രിസ്തീയ ഉപദേശം ഇത് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ മാർഗം. അവിടെ ക്രിസ്തു നഗ്നനായി, അടിക്കപ്പെട്ടവനായി, പരിഹസിക്കപ്പെട്ടവനായി, നിന്ദിക്കപ്പെട്ടവനായി, ത്യജിക്കപ്പെട്ടവനായി, മുറിവേൽപ്പിക്കപ്പെട്ടവനായി കുരിശിൽ തൂക്കപ്പെട്ടപ്പോഴും പ്രതികാരത്തിന്റെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. നിന്നെ പിന്നെ കണ്ടോളാം, പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞില്ല. പിതാവേ, ഇവർ ചെയ്യുന്ന എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. അത് ഹൃദയപൂർവമായിട്ടുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് ക്രൈസ്തവർ കാണുന്നത്, കാണേണ്ടത്. എന്നാൽ അതൊക്കെ തട്ടിപ്പായിരുന്നെന്നും അതൊക്കെ തൽക്കാലം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണെന്നും ഇനി കർത്താവ് പ്രതികാര രുദ്രനായി വെളിപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്ന വളരെ ജഡീകമായ, മ്ലേച്ഛമായ, അധമമായ, ഹീനമായ, മൃഗീയമായ ചിന്തകളാണ് ഈ കുരുവിളച്ചാനെ പോലെയുള്ള ആളുകളൊക്കെ മനസ്സിൽ വെച്ചിരിക്കുന്നത്. കർത്താവ് വായിൽ നിന്ന് തീ കൊണ്ടുവന്ന് ആളുകളെ കത്തിക്കുമെന്നും കൊന്നൊടുക്കുമെന്നും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ അത് ക്രിസ്തുവിന്റെ കുരിശിനെ വ്യർത്ഥമാക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ സ്നേഹത്തെ കുരിശിൽ പ്രദർശിപ്പിച്ചു. അങ്ങനെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ് കുരിശിൽ മരിച്ചത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അപ്പൊ കുരിശിൽ മരിച്ച ക്രിസ്തുവിന്റെ സ്നേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ പിടിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആരെയും നശിപ്പിക്കാനോ ആരെയും കൊല്ലുവാനോ മനുഷ്യപുത്രൻ വന്നത് മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല. നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ? അപ്പൊ ലോകത്തെ വിധിക്കാനല്ല, ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി വന്ന ദൈവപുത്രൻ ആരെയും നശിപ്പിക്കില്ല, ആരെയും കൊല്ലില്ല. അത് എല്ലാം വെറും വിജാതീയമായ ചിന്തകളാണ്. ഇതര മതങ്ങളിലെ ദൈവങ്ങളുടെ സ്വഭാവമാണ് ആ, ശത്രുക്കളെ സം ഏഹ് സംഹരിക്കുക, ആ, സജ്ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു അജണ്ട. പക്ഷെ ശത്രുക്കളെ സ്നേഹിക്കുക, പാപികളെ രക്ഷിക്കുക എന്നുള്ള അജണ്ടയുമായി വന്ന ഒരേ ഒരു അവതാര പുരുഷൻ യേശുക്രിസ്തു മാത്രമാണ്. ബാക്കി സംഗതികളിലൊക്കെ നമ്മൾ പരിത്രാണായ സാധൂന വിനാശായ ദുഷ്കൃത. അപ്പൊ ദുഷ്കൃത്യം ചെയ്യുന്നതിനെ വിനാശം കൊടുക്കുക, സജ്ജനങ്ങളെ സംരക്ഷിക്കുക എന്ന ഒരു നോർമൽ സാധാരണ ഒരു കാർണൽ മാന്റെ ചിന്തയിൽ വരുന്ന ഒരു ചിന്തയാണ് മറ്റു മതങ്ങൾ പോകുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയെ തന്നെ വ്യത്യസ്തമാക്കുന്നത് യേശുക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവ സ്വഭാവമാണ്. ആ ദൈവ സ്വഭാവത്തിന്റെ അടിസ്ഥാന തത്വത്തെ ലംഘിക്കുന്ന, നിരസിക്കുന്ന, അല്ലെ അതിനെ തിരസ്കരിച്ച് അപമാനിക്കുന്ന ഒരു നയമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് ദൈവത്തിന്റെ സ്വഭാവത്തെ നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് പൗലോസ് പറയുന്നത്, ദൈവത്തിന്റെ മനസ്സിനോട് നമ്മൾ താതാത്മ്യപ്പെടുക. അതുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപമാകാതെ മനസ്സ് പുതുക്കി രൂപപ്പെടുക എന്ന് ഞാൻ രൂപാന്തരപ്പെടുന്നത്, നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയാൻ. അപ്പൊ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹൃതം ദൈവഹിതം നമ്മൾ കുരിശിലാണ് കാണുന്നത്. കുരിശിൽ വെളിപ്പെട്ട ആ ദൈവസ്നേഹമാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. ഈ സ്നേഹം മനസ്സിലാക്കാൻ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.